ഡോക്ടർ എ ജയതിലക് പുതിയ ചീഫ് സെക്രട്ടറിയാകും. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബാച്ചിലെ I A S ഉദ്യോഗസ്ഥനാണ് എ ജയതിലക്. നിലവിൽ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്.
ശാരദാ മുരളീധരൻ ഈ മാസം മുപ്പതിന് വിരമിക്കുന്ന ഒഴിവിലേക്കാണ് നിയമനം. സംസ്ഥാനത്തെ അൻപതാമത് ചീഫ് സെക്രട്ടറിയാണ് ഡോക്ടർ എ ജയതിലക്. കേരള കേഡറിലെ മുതിർന്ന I A S ഉദ്യോഗസ്ഥനായ മനോജ് ജോഷി സംസ്ഥാനത്തേക്ക് മടങ്ങി വരാൻ വിസമ്മതിച്ചതോടെയാണ് ചീഫ് സെക്രട്ടറി പദവി എ ജയതിലകിലേക്ക് എത്തിച്ചേർന്നത്. I A S ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ചേരിപ്പോര് രൂക്ഷമാകുന്നതിനിടെയാണ് ചീഫ് സെക്രട്ടറി പദവിയിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ I A S ബാച്ചിലെ ഉദ്യോഗസ്ഥനാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് ബിരുദവും I I എമ്മിൽ നിന്ന് പി ജി സർട്ടിഫിക്കറ്റ് കോഴ്സും പൂർത്തിയാക്കിയിട്ടുണ്ട്. മാനന്തവാടി സബ് കളക്ടറായാണ് I A എസുകാരൻ എന്ന നിലയിൽ എ ജയതിലക് കരിയർ തുടങ്ങിയത്. ഇതിനു പുറമെ ജില്ലാ കളക്ടറായി കോഴിക്കോടും കൊല്ലത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ ധനകാര്യ ചീഫ് സെക്രട്ടറിയായ ജയതിലക് സംസ്ഥാനത്തെ രണ്ടാമത്തെ മുതിർന്ന I A S ഉദ്യോഗസ്ഥനാണ്. കേരള കേഡറിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ മനോജ് ജോഷി രണ്ടായിരത്തി ഇരുപത് മുതൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. നിലവിൽ ഗ്രാമവികസന മന്ത്രാലയത്തിൽ ഭൂവിഭവ സെക്രട്ടറിയാണ്. കേരളത്തിലേക്ക് തിരികെ വരാൻ അദ്ദേഹം വിസമ്മതിച്ചതുകൊണ്ടാണ് ജയതിലകിന് സംസ്ഥാനത്തെ അൻപതാമത് ചീഫ് സെക്രട്ടറി പദവി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെയാണ് ജയതിലകിന് കാലാവധിയുള്ളത്. Kerala Vision News, Thiruvananthapuram.